ഇതിൽ ഇതില് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ദാസന്റെ കുടുംബ ലൈഫ് പോകും, ഉറപ്പാണ്, മാറ്റമൊന്നുമില്ല. ദാസന്റെ കുടുംബം തകരും. കാര്യം ദാസന്റെ കുടുംബം തകരാൻ കാരണം ഒന്നും പറയാനില്ല. കാരണം ഇതൊരു പ്രൊമോഷൻ മാതിരി ആയിപ്പോയി.
നില്ലടി നില്ലടി കുയിലേ, നീ ചൊല്ലടി ചൊല്ലടി മയിലേ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഞാൻ വീ ഞാൻ എന്നാന്നറിയോ, ഒരു ഒരു വീഡിയോ കണ്ട് എന്റെ കിളിയും കിളിക്കൂടും പറന്ന് നിക്കുക.
കാരണം കാരണം ഏപ്പടം ഏപ്പടം ഞങ്ങളുടെ ഏപ്പടം.
ആ സത്യം.
ഞങ്ങൾ സത്യം പറഞ്ഞാ ഇതൊക്കെ ഇതൊക്കെ കേൾക്കുമ്പോ ഞങ്ങൾ അഭിമാനം കൊള്ളും.
നിങ്
രേണു സുധിയുടെ ഒരു വീഡിയോ കാണാനായിട്ട് ഇടയായിട്ടുണ്ടായിരുന്നു. രേണു സുധി ഇപ്പം വന്നിരുന്നിട്ട് പറയുന്നത്, ഈ രേണു സുധിയെ അവരാഴ്ച ഒരു കണ്ടന്റ് ഉണ്ടായിരുന്നല്ലോ, അതായത് ഇവരുടെ ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയ ഒരു ഷോർട്ട് ഫിലിം. ആ ഷോർട്ട് ഫിലിം എടുത്തു വെച്ച് ഒരുപാട് പേര് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് റിയാക്ട് ചെയ്ത സമയത്ത് അതിൻ്റെ തംബ്നെയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നത് രേണു സുധി ഷോർട്ട് ഫിലിമിൻ്റെ മറവിൽ ഏപ്പടം ഷൂട്ട് ചെയ്യുന്നു എന്നുള്ള രീതിയിലാണ്. എന്നാൽ രേണു ഇപ്പം അത് വലിയൊരു ക്രെഡിറ്റ് ആണെന്നുള്ള രീതിയിലൊക്കെയാണ് വന്നിരുന്നത് സംസാരിക്കുന്നത്. എന്തായാലും അതിനകത്തോട്ട് പോകുന്നതിന് മുന്നേ തന്നെ ഞാൻ രേണു രണ്ട് ദിവസത്തിന് മുന്നേ ഇട്ട ഒരു റീല് ഞാൻ കാണിക്കാം, അത് നിങ്ങൾ ആദ്യം കണ്ടു നോക്ക്.
നില്ലടി നില്ലടി കുയിലേ, നീ ചൊല്ലടി ചൊല്ലടി മയിലേ. നീ നില്ലടി നില്ലടി കുയിലേ, നീ ചൊല്ലടി ചൊല്ലടി മയിലേ.
സംഭവം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? രേണു സുധി കല്യാണം കഴിക്കാൻ പോകുന്നത് ഒരു മുസ്ലിമായിട്ടുള്ള ഒരു ചെറുക്കനെയാണ്. അപ്പൊ രേണു ഇവിടെ തട്ടം ഇട്ടുകൊണ്ട് ഒരു റീല് ഷൂട്ട് ചെയ്യുവാണ്. അതായത് ആ മരിച്ചൊരു വ്യക്തിയെ, അതായത് ഇവരുടെ ഭർത്താവായിട്ടുള്ള കൊല്ലം സുധി എന്ന് പറയുന്ന ഒരു മനുഷ്യനെ കളിയാക്കിക്കൊണ്ട് ഇവർ റീല് ഷൂട്ട് ചെയ്തിരിക്കുവാണ്. ഇവരെന്താണ് ശരിക്കും പറഞ്ഞാൽ ഇതിൽ നിന്ന് ഉദ്ദേശിക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത് ഈ സ്ത്രീയെ പറ്റി നമ്മളിങ്ങനെ പറഞ്ഞ് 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 നമ്മൾ മടുത്ത്. അറ്റ്ലീസ്റ്റ് അത് അവരുടെ സ്വന്തം ഭർത്താവാണ്, ആ ഒരു റെസ്പെക്റ്റ് എങ്കിലും കൊടുക്കാൻ പഠിക്കുക. ആ ഒരു വ്യക്തി ഉണ്ടായോണ്ടാണ് ഇവരിപ്പം പത്ത് പേര് അറിയുന്നത്. നിങ്ങൾ നോക്കിക്കോ, ഇവരുടെ കല്യാണം കഴിഞ്ഞാലും ഇവരിത് തന്നെയായിരിക്കും കാണിക്കാൻ പോകുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല. ഇതിപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രത്തോളം ആ ഒരു മനുഷ്യനെ വെച്ച് മുതലെടുക്കാവോ അതിൻ്റെ എക്സ്ട്രീം ഇവർ മുതലെടുത്തുകൊണ്ടിരിക്കുവാണ്. ഇനി ഇവരുടെ പുറത്തിറങ്ങിയ ആൽബമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇവർ കുറച്ച് കാര്യങ്ങൾ ലൈവിൽ വന്ന് സംസാരിക്കുന്നുണ്ട്, അതൊന്ന് കാണാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഞാൻ വീ ഞാൻ എന്നാന്നറിയോ, ഒരു ഒരു വീഡിയോ കണ്ട് എന്റെ കിളിയും കിളിക്കൂടും പറന്ന് നിക്കുക.
കാരണം കാരണം ഏപ്പടം ഏപ്പടം ഞങ്ങളുടെ ഏപ്പടം.
ആ സത്യം.
ഞങ്ങൾ സത്യം പറഞ്ഞാ ഇതൊക്കെ ഇതൊക്കെ കേൾക്കുമ്പോ ഞങ്ങൾ അഭിമാനം കൊള്ളും.
നിങ്
ഞാൻ എന്നെ സംബന്ധിച്ച് ദാസേട്ടാ ഈ ഏപ്പടം എന്നൊക്കെ പറഞ്ഞ് ഞാൻ അഭിമാനം കൊള്ളുവാണ്. സത്യം എന്താ അറിയില്ല, ദേ കുളിര് പോലും.
അതല്ല, നിങ്ങളെ മറ്റേ നിങ്ങളെ
നല്ല പ്രകടനം.
അതെ അതെ, അത് വളരെ സത്യമാണ്. ഏപ്പടത്തിൽ അഭിനയിച്ചു അഭിനയിച്ചു എന്നൊക്കെ ആൾക്കാർ പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഭയങ്കര അഭിമാനമായിരിക്കാം, അല്ലേ? നിങ്ങൾക്ക് സാമാന്യ ബോധം എന്ന് പറയുന്നൊരു സാധനമുണ്ടോ? അറിയാൻ മേലാണ്ട് ഞാൻ ചോദിക്കുവാണ്. കുറച്ച് മുന്നേ ഇവരുടെ ആ ഒരു റീല് കണ്ടില്ലേ, അതായത് ആ മരിച്ചു പോയൊരു ആ മനുഷ്യനെ വരെ കളിയാക്കുന്ന പരിപാടിയാണ് ഇവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം പറയുന്നത് കണ്ടില്ലേ, അതൊരു വലിയൊരു ക്രെഡിറ്റ് ആയിട്ട് ഞാൻ ഏപ്പടത്തിൽ അഭിനയിക്കുമെന്ന് പറയുമ്പോൾ എനിക്കൊരു അഭിമാനം പോലെയാണെന്ന്. അതായത് ഇവരെ അങ്ങനെയുള്ള ഏതെങ്കിലും മൂവീസിലോട്ടൊക്കെ ഇവർ ക്ഷണിക്കുകയോ ഇവർ പോയി അഭിനയിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് യാതൊരുവിധ പ്രശ്നവുമില്ല. അതാണ് ഇതിൻ്റെ ഒരു റിയാലിറ്റി എന്ന് പറഞ്ഞാൽ. ഇവിടെ രേണുവിൻ്റെ അന്തം ഫാൻസ് ആണ് മനസ്സിലാക്കേണ്ടത്. നിങ്ങളെ എല്ലാവരെയും സത്യം പറഞ്ഞാൽ ഈ ഒരു സ്ത്രീ പൊട്ട പൊട്ടലാക്കുവാണ്, അത്രേ എനിക്ക് പറയാനുള്ളൂ.
മറ്റേ എന്നാണേലും എനിക്ക് എടുക്കാൻ പറ്റിയില്ല.
യൂട്യൂബർ ആ യൂട്യൂബർ ആ യൂട്യൂബർ ആരാന്ന് എനിക്കറിയില്ല. ഞാൻ ഭയങ്കര അത്ഭുതപ്പെട്ടു. എന്തൊക്കെ ഒരു ഒരു സിനിമ, ഒരു ഉദാഹരണം, ഒരു ഒരു സിനിമ ഞാൻ പറയട്ടെ, ഒരു സിനിമയില് ഒരു സിനിമയില് നായകനും നായികയും ഒരു സിനിമയിൽ അഭിനയിക്കുകയാണെങ്കിൽ അല്ലെ, ആ സിനിമയിൽ എന്തൊക്കെ ഉണ്ടാവും?
അവന് അവൻ എനിക്ക് എനിക്കിട്ട് പണിയുന്ന, എനിക്കിട്ട് എപ്പോഴും പണിയുന്നതാണ്.
അവർ അവർ തമ്മിൽ പ്രണയിക്കുകയാണെങ്കിൽ ഒന്ന് ഹഗ് ചെയ്യും, ഉണ്ടാവൂലേ? ഇതൊക്കെ സ്വാഭാവികമാണ്. സിനിമകളിലും
ഒരു സിനിമയിൽ നായകനും നായികയും അഭിനയിക്കുകയോ അല്ലെങ്കിൽ ഒരു ആൽബത്തിൽ നായകനും നായികയും അഭിനയിക്കുകയോ അതിൻ്റെ സീൻസുകൾ കട്ട് ചെയ്തിട്ട് സോഷ്യൽ മീഡിയ ഇടുന്നതോ അതൊന്നും ഒരു പ്രശ്നമല്ല. ഈ രേണുവിൻ്റെ ഈ ഒരു ഷോർട്ട് ഫിലിം ഇറങ്ങുന്നതിന് മുന്നേ ഞാനാണെന്ന് തോന്നുന്നു ആദ്യമായിട്ട് എടുത്ത് വെച്ച് റിയാക്ട് ചെയ്തത്. ഞാൻ അതിൻ്റെ സീൻസ് ഒന്നും എടുത്ത് വെച്ച് റിയാക്ട് ചെയ്തില്ല. നേരെ മറിച്ച് ഇവരതിൻ്റെ കുറച്ച് ഭാഗം സ്ക്രീൻഷോട്ട് എടുത്ത് ഇവർ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് രേണുവിൻ്റെ പുതിയ ആൽബം പുറത്തിറങ്ങുന്നു, അതിനകത്തെ എക്സ്ക്ലൂസീവ് രംഗങ്ങൾ പുറത്ത് എന്നുള്ള രീതിയിൽ. എക്സ്ക്ലൂസീവ് രംഗങ്ങളെന്ന് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് ഞാൻ വളരെ വ്യക്തമായിട്ട് എൻ്റെ വീഡിയോ കൂടെ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതായത് എന്താ ഇവർ ഉദ്ദേശിക്കുന്നത്? അതാ ഞാൻ പറഞ്ഞത്, ഈ സീൻസ് കട്ട് ചെയ്തിടുകയോ അല്ലെങ്കിൽ നിങ്ങളൊരു ആൽബം ഷൂട്ട് ചെയ്യുകയോ അതിനകത്തൊന്നും യാതൊരു പ്രോബ്ലവും ഇല്ല. പക്ഷേ എക്സ്ക്ലൂസീവ് രംഗങ്ങൾ പുറത്ത്, അതായത് അത് മിസ്ലീഡ് ചെയ്തിട്ട് അതൊരു ഏപ്പടമാണെന്നുള്ള രീതിയിലോട്ടൊക്കെ വളച്ചൊടിച്ച് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഉണ്ടല്ലോ, പിന്നെ ബാക്കിയുള്ളവർ അതെടുത്ത് വെച്ച് റിയാക്ട് ചെയ്യുന്ന പറയുന്നതിനകത്ത് എന്താ അർത്ഥം ഇരിക്കുന്നത്?
ഒക്കെ ആൾക്കാർ ചെയ്യുമ്പോ കോരിത്തെരിച്ച് കൈയടിക്കും തിയേറ്ററിൽ പോയിട്ട്, അല്ലെ? ഞങ്ങളൊരു ആൽബത്തിന് ഒരു അഭിനയിച്ച് കഴിഞ്ഞിട്ട് ഇവിടെ എന്താണ് ആൾക്കാർ ഇത്ര തുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്താ വാട്ടപ്പൻ ഈ ലോകത്തിൽ എന്താ പറ്റിയത് എനിക്ക് അല്ലേ?
ഈ ലോകം ഇതിൻ ലോകം ഇതിന്റെ പോക്ക് എങ്ങോട്ടാണ്?
സത്യം പറഞ്ഞാ ആൽ-
സംഭവം വേറെ ഒന്നുമല്ല, ലോകത്തിന് എന്താ പറ്റി എന്താ പറ്റിയെന്ന് ഇവിടെ ദാസേട്ടൻ ചോദിക്കുന്നുണ്ട്. ഇവരെ വെച്ചുകൊണ്ട് ഇങ്ങനെയുള്ള സാധനം ചെയ്ത് കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ ഓടത്തോളം എന്ന് നിങ്ങൾക്കും നിങ്ങളുടെ ആ ഒരു ക്രൂ മെമ്പേഴ്സിനും വളരെ വ്യക്തമായിട്ട് അറിയാം. അതാണ് നിങ്ങളെല്ലാവരും ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ല വേറെ ഒന്നുമല്ല. അല്ല നിങ്ങളുടെയൊക്കെ അങ്ങ് അഭിനയ മികവ് കൊണ്ടാണ് ആൾക്കാർ വന്നിരുന്ന് കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യരും വിശ്വസിക്കത്തില്ല. പണ്ടത്തെ സമയത്ത് രേണുവിൻ്റെ റീച്ച് ഒന്ന് എടുത്ത് വെച്ച് നോക്കിയാൽ മതി. ഇതുപോലെയുള്ള ഓരോ കോപ്രായങ്ങൾ കാണിച്ചിട്ടാണ് മില്യൺസ് ഓഫ് മില്യൺസ് വ്യൂസ് ഓരോ വീഡിയോസിനും കിട്ടിക്കൊണ്ടിരുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊക്കെ ഈ ഒരു സിറ്റുവേഷൻസ് നല്ല രീതിയിൽ മുതലെടുക്കുന്നുണ്ട്. അപ്പോൾ ഇവരെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുടെ അടുത്തൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളൊന്ന് ചിന്തിക്കും, നിങ്ങൾ ഈ അർഹതപ്പെട്ട ആൾക്കാരെയൊക്കെ പോയി സപ്പോർട്ട് ചെയ്യും. ഇതൊക്കെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒട്ടും ഡിസേർവിങ് അല്ലാത്ത ടീമുകളാണ്, അത്രേ എനിക്ക് പറയാനുള്ളൂ. കാര്യം മരിച്ചൊരു വ്യക്തിക്ക് പോലും ഒരു റെസ്പെക്റ്റ് കൊടുക്കാതെ സോഷ്യൽ മീഡിയ വഴി ആട്ടിക്കൂട്ടുന്ന ഓരോ പ്രവർത്തികൾക്ക് കൈയും കണക്കുമില്ല കേട്ടോ. ഉള്ള കാര്യങ്ങൾ പറയാമല്ലോ. ഇവരെന്തുവാ ശരിക്കും പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് ഇതിനകത്ത് നിന്ന്? ഇവരുടെ വിചാരം എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയ റീച്ച് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആയുഷ്കാലം മുഴുവനും നിൽക്കുമെന്നാണോ ഇവർ വിചാരിക്കുന്നത്? അതല്ലെങ്കിൽ ഇവരുടെ കൂടെ ഉള്ളവർ അങ്ങനെയാണോ ചിന്തിക്കുന്നത്? ദാനം തന്ന കുറേ ആൾക്കാരെ തെറി പറഞ്ഞു, പിന്നെ അതിനുശേഷം സോഷ്യൽ മീഡിയയിൽ കിടന്നിട്ട് ഇങ്ങനെ കുറേ കോപ്രായങ്ങൾ, അതായത് ആ മരിച്ച ആ വ്യക്തിയെ തന്നെ കളിയാക്കുന്ന രീതിയിലുള്ള പ്രവർത്തികൾ, അതായത് ആ വ്യക്തിയുടെ ഒരു ഫോട്ടോ എടുത്ത് ബാക്കിൽ വെച്ചിട്ട് ഇവരങ്ങ് കളിയാക്കുവാണ്, സൂചേട്ടൻ എന്നെ പിന്നിൽ നിന്ന് വിളിച്ചു എന്നൊക്കെ പറഞ്ഞ്. ഇവിടെ മരിച്ച ആളോ മരിച്ച്, അയാൾക്ക് ഇനിയെങ്കിലും ഒരു സ്വസ്ഥത കൊടുക്ക്.
ഞാൻ സത്യം പറഞ്ഞ ആൽബം എന്ന് വെച്ചാൽ എന്റെ ജീവനാണ്, ജീവനാഡിയാണ്, എന്റെ ബ്ലഡ് ആണ് ആൽബം. അതെന്താണെന്നറിയില്ല, പണ്ടോട്ടേ ആൽബം സിനിമ അല്ല എനിക്ക് ഏറ്റവും വലുത്, എനിക്ക് ഏറ്റവും വലുത് ആൽബമാണ്. അതെന്താന്ന് എനിക്കറിയില്ല.
ജീവനാണ്.
ഞാന് ഞാനും ഒരു അഞ്ചാറ് സിനിമകൾ അഭിനയിച്ച ആളാ. അതിൽ എന്റെ
അല്ല ചാൻസ് കിട്ടാത്തതുകൊണ്ടൊന്നുമല്ല, ആൽബമാണ് എനിക്ക് ഏറ്റവും വലുത്, ആൽബമാണ് എൻ്റെ ജീവൻ എന്നൊക്കെ കിടന്ന് പറയുന്നുണ്ട്. അല്ല സിനിമ എന്ന് പറയുന്നത് വലിയ സംഭവമൊന്നുമല്ല, വേറെ ഒന്നുമല്ല. സിനിമയ്ക്ക് സിനിമയിൽ നിലവിൽ ചാൻസ് ഒന്നും കിട്ടിയിട്ടില്ല, മനസ്സിലായോ? സിനിമയിലൊക്കെ ചാൻസ് കിട്ടണമെങ്കിൽ കുറച്ചും കൂടിയൊക്കെ ടാലൻറ്റും കുറച്ചും കൂടിയൊക്കെ സംഭവങ്ങളൊക്കെ വേണം. അല്ലാതെ അതിൻ്റെ വിഷമം കൊണ്ട് എനിക്ക് ആൽബമാണ് എല്ലാം, എനിക്ക് ആൽബമാണ് എൻ്റെ ജീവൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ അംഗീകരിക്കാൻ ഒത്തിരി ബുദ്ധിമുട്ടുണ്ട്.
ഭാര്യയായിട്ട് ആൾക്കാരെ അഭിനയിച്ചിട്ടുണ്ട്, എന്റെ മോളായിട്ട് സ്ത്രീകൾ കുറെ എന്റെ കൂടെ അഭിനയിച്ച, മോളായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, അമ്മയായിട്ട് അഭിനയിച്ചു. പല എന്താണ് ആൾക്കാർക്ക് ഇവിടെ സംഭവിക്കുന്നത് അല്ലെ?
ഇപ്പൊ രേണുസുധി ആയതാണ്.
അത് നോക്കണ്ട. അത് രേണു സുധി, അത് രേണു സുധി ദാസ് അല്ല,
ഇപ്പൊ ദാസേട്ടനോട് വേറൊരു നടി അഭിനയിച്ചു അല്ല,
ഞാനിവിടെ രേണു അഭിനയിച്ച ആൽബം എടുത്ത് വെച്ച് സൈഡിൽ കാണിക്കുന്നില്ല. പക്ഷെ എന്നാൽ പോലും ഞാൻ ഇവിടെ ദാസേട്ടൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, നിങ്ങൾ ഭയങ്കര ക്ലോസ് ആയിട്ടൊക്കെയാണ് നിങ്ങൾ ആ ഒരു ആൽബത്തിനകത്ത് കടന്ന് പെരുമാറുകയും എടുക്കുകയൊക്കെ ചെയ്ത് മിക്കപ്പെട്ട നിങ്ങളെല്ലാവരും കണ്ടു കാണുമായിരിക്കുമല്ലോ. ആ ഒരു സംഭവം കണ്ടതിന് ശേഷം നിങ്ങളുടെ വീട്ടിലൊന്നും ശരിക്കും പറഞ്ഞ പ്രശ്നമൊന്നും ഇല്ലേ? എൻ്റെ ഒരു ചോദ്യമാണത്. കാര്യം സ്വാഭാവികമായിട്ടും എല്ലാത്തിനും ഒരു ലിമിറ്റുണ്ട്. അതിനകത്ത് കാണിച്ചിരിക്കുന്ന പരിപാടികൾ നല്ല രീതിയിൽ ഓവറായിട്ടുള്ള കാര്യം തന്നെയാണ്. ഞാൻ അതിനെ ഒരിക്കലും ന്യായീകരിക്കത്തില്ല, ഉള്ള കാര്യം പറയാലോ, അത് ഭയങ്കര ഓവറായിട്ടുള്ളൊരു സീനാണ്. അപ്പം നിങ്ങൾ തന്നെ ഈ ഒരു ആൽബം പുറത്തിറങ്ങുന്നതിന് മുന്നേ തന്നെ പലവട്ടവും നിങ്ങളും രേണു സുധിയൊക്കെ പറഞ്ഞിട്ടുണ്ട് അതൊരു സാധാരണ ആൽബമാണ്, എല്ലാവർക്കും പോയി കാണാൻ പറ്റുന്ന മറ്റേതാ മറിച്ചേന്നൊക്കെ. പക്ഷേ അതിനകത്തൊക്കെ കുറച്ച് സീനൊക്കെ കണ്ടിട്ട് നമുക്ക് അങ്ങനെയൊന്നും അല്ലത് ഫീൽ ചെയ്യുന്നത്. ഞാൻ കുറച്ച് മുന്നേ പിന്നെ ഒരു വോയിസ് കേട്ടിട്ടുണ്ടായിരുന്നു, ദാസേട്ടൻ്റെ കുടുംബം തകരാൻ പോകുന്നു, ഭാര്യ പിണങ്ങി പോകാൻ പോകുന്നു എന്നൊക്കെ. ഉള്ളതാണോ എന്തോ.
അത്
ദാസേട്ടൻ കോഴിക്കോട് രേണുസുധി ആയതുകൊണ്ടാണ് പ്രശ്നം. അതിപ്പം വേറൊരു നടി അഭിനയിച്ചിരുന്നെങ്കിൽ അങ്ങനെ പ്രശ്നം ഉണ്ടാകത്തില്ലായിരുന്നു.
അതെ അതെ
ഇപ്പൊ ഇതിപ്പോ ഈ ലൈവ് ഇപ്പൊ യൂട്യൂബേഴ്സ് എടുക്കും, ഈ ലൈവ് ഇപ്പൊ യൂട്യൂബേഴ്സ് എടുക്കും.
ഉറപ്പല്ലേ.
ദാസേട്ടാ വേണ്ട.
ആൽബം ഒരു മിനിറ്റ്, ഒരു ഒരു മിനിറ്റ്, ആൽബം അല്ല നിന്റെ കഴപ്പ് ജിഷിൻ.
ഞാൻ പറഞ്ഞു വന്നത് നമ്മള് ഒരു
അതാണ് നിങ്ങൾക്ക് വേണ്ടത്. ഞങ്ങളെ പോലെയുള്ള ആൾക്കാരെ എടുത്ത് വെച്ച് റിയാക്ട് ചെയ്യണം, എന്നിട്ട് നിങ്ങളുടെ ആൽബത്തിന് കുറച്ചും കൂടെ വ്യൂവർഷിപ്പ് കിട്ടണം, അതല്ലേ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്. പക്ഷേ നിങ്ങളൊന്ന് ആലോചിക്ക്, പണ്ട് നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന വ്യൂവർഷിപ്പ് ആയിരുന്നോ ഇപ്പം കിട്ടിക്കൊണ്ടിരിക്കുന്ന? ഒരിക്കലുമില്ല. നിങ്ങളെ കുറ്റം പറഞ്ഞാൽ മാത്രമേ വ്യൂസ് ഉള്ളൂ. നിങ്ങളുടെ നല്ലതെന്ന് പറയുന്നൊരു സാധനം ആർക്കും കാണണ്ട. കാര്യം നിങ്ങളുടെ സ്വഭാവവും നിങ്ങളുടെ ക്യാരക്ടറും എന്താണെന്ന് വളരെ വ്യക്തമായിട്ട് ജനങ്ങൾക്ക് മനസ്സിലായി. അതുകൊണ്ട് ജനങ്ങൾ കഴിവതും എന്താ ചെയ്യുന്നത്, നിങ്ങളെ ഇഗ്നോർ ചെയ്ത് വിടുവാണ് ചെയ്യുന്നത്.
ആ മോനെ ഒന്നുകൂടെ കാണിച്ചത് ആൽബം അല്ല നിന്റെ കഴപ്പ്, ജിഷ്യനു സെസം. എടാ പൊന്നുമോനെ, കഴപ്പ് ഇവിടെ ഞങ്ങൾക്കാർക്കും കഴപ്പില്ല. ഞങ്ങൾ ആൽബം നല്ല രീതിയിൽ നല്ല കഷ്ടപ്പെട്ടെടുത്താണ് ആൽബം. നല്ല രീതിയിൽ കഷ്ടപ്പെട്ട് തലേന്ന് ഉറക്കം അളച്ച് തന്നെ നല്ല രീതിയിൽ ഞങ്ങള് മീഡിയക്കാരും എല്ലാ അവരെല്ലാരും ഉണ്ടായിരുന്നു.
അതെ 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 നമ്മളെ ഡി ഒ പി നമ്മുടെ ഡി ഒ പി നവാസ് ബ്രോ.
അതുപോലെ ഞങ്ങൾ പിള്ളേരെ വരെ ഉറക്കം അളച്ച് ആ കുട്ടിയുടെ അധ്വാനമാണ്. ആ അപ്പൊ അല്ലാതെ ഞങ്ങളുടെ കഴപ്പല്ല.
തീർച്ചയായിട്ടും തീർച്ചയായും. ആ
നിന്റെ വീട്ടിൽ പഠിപ്പിക്കുന്ന ഇവിടെ വന്ന് വിളമ്പരുത് കേട്ടോ. അത് നിന്റെ കഴപ്പാണ്, ഞങ്ങളുടെ ആരുടെയും കഴപ്പല്ല. ഞാൻ പറയും ദാസേട്ടൻ ലച്ചു ഒന്നും മിണ്ടത്തില്ല, തിരിച്ച് രേണുസുധി നല്ല വർത്താനം പറയും. ഓക്കെ, അപ്പൊ മോൻ പൊക്കോ.
അപ്പൊ നമ്മള് രാവിലെ രാവിലെ ഒരു ഏഴ് മണിക്ക് പൂജ കഴിഞ്ഞ് തുടങ്ങി ഒരു ആറ് ആറ് മുപ്പതാകുമ്പത്തേനല്ലേ കറക്റ്റ് ആ ഒരു വെളിച്ചം പോകുന്നതിന് മുമ്പ് നമ്മൾ തീർക്കാൻ പറ്റി.
പിന്നെ
അതന്നെ പിന്നെ അത്രയും സഹകരണമാണ്. അപ്പൊ ലച്ചുവിന്റെ അച്ഛനും അമ്മയാണ്.
ഇതൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ രേണു സുധി ഉദ്ദേശിക്കുന്നത്. അതായത് ഇങ്ങനെയൊക്കെയുള്ള കമൻസിനെയൊക്കെ തെറി പറഞ്ഞ് തിരിച്ച് തെറി പറഞ്ഞു കഴിഞ്ഞാലേ ആൾക്കാരെടുത്ത് വെച്ച് റിയാക്ട് ചെയ്യത്തുള്ളൂ, ഈ ആൾക്കാർ ഇതിനെയൊക്കെ അഭിപ്രായം പറയത്തുള്ളൂ. ഇതൊക്കെയാണ് ഈ പുള്ളിക്കാരത്തി ഈ ഒരു സാധനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എങ്കിലല്ലേ പുള്ളിക്കാരത്തിക്ക് ലൈം ലൈറ്റിൽ നിൽക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് എൻ്റെ പൊന്നു രേണു, എനിക്ക് വേറെ ഒന്നും പറയാനില്ല. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ഒരിക്കലും നന്നാവാൻ പോകുന്നില്ല. ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി. സോഷ്യൽ മീഡിയ എന്താണ്, അതിൻ്റെ റീച്ച് എന്താണ്, എങ്കിലും നിങ്ങൾക്ക് ലൈം ലൈറ്റിൽ നിൽക്കാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ നിങ്ങൾക്ക് വളരെ വ്യക്തമായി ധാരണയായി. അതുകൊണ്ട് തന്നെ രേണുവിൻ്റെ അടുത്ത് പറയാൻ എനിക്ക് വേറെ ഒന്നുമില്ല. നിങ്ങൾ ഇങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്ത് പോകണം, ഒരിക്കലും നിങ്ങൾ നന്നാവരുത്. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.